Thiruvananthapuram Palayam saint Joseph's metropolitan കത്തീഡ്രലിൽ രാവിലെ 7 മണിക്ക് ചടങ്ങുകൾ ആരംഭിച്ചു. കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമിസ് പ്രാരംഭ സന്ദേശം വിശ്വാസികളുമായി പങ്കുവച്ചതിനെ തുടർന്ന് 7:30 കുരിശിന്റെ വഴിയെ പ്രദക്ഷിണം ആരംഭിച്ചു. ലത്തീൻ, സീറോ മലങ്കര, സീറോ മലബാർ സഭകളിൽ നിന്നുള്ള വിശ്വാസികൾ സംയുക്തമായാണ് പ്രദക്ഷിണത്തിൽ പങ്കെടുത്തത്. തിരുവനന്തപുരത്തിനു വേണ്ടി പ്രത്യേക പ്രാർത്ഥനകളോടെ ആയിരങ്ങൾ കുരിശിന്റെ വഴിയിൽ പങ്കാളികളായി. പള്ളിയിൽ നിന്നാരംഭിച്ച് VJT hall സമാധാനരാജ്ഞി basilica fly over വഴി 8:45 പ്രദക്ഷിണം പള്ളിയിൽ തിരിച്ചെത്തി. തുടർന്ന് ലത്തീൻ അതിരൂപത മേജർ ആർച്ച് ബിഷപ്പ് ഡോക്ടർ M Soosapakiam സമാപന സന്ദേശം നൽകി.
എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട്.
കൊച്ചിയിൽ പൊന്നുരുന്നി സെന്റ് ഇഗ്നോഫിയോസ് യാക്കോബായ പള്ളിയിൽ ഫാദർ വർഗീസ് കല്ലാപ്പാറയുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പ്രാർത്ഥനയും കുരിശിന്റെ വഴി പ്രദക്ഷിണവും നടന്നു. കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ നിന്നാരംഭിച്ച പ്രദക്ഷിണം നടക്കാവ് സെന്റ് ജോസഫ് ദേവാലയത്തിൽ സമാപിച്ചു. 15ഓളം ദേവാലയങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ ത്യാഗസ്മരണയിൽ പങ്കുകൊണ്ടു. ദുഃഖാചരണത്തിന്റെ ഭാഗമായി വയനാട് ചുരത്തിൽ ആയിരങ്ങൾ കുരിശിന്റെ വഴിയിൽ പങ്കെടുത്തു. മാനന്തവാടി, താമരശ്ശേരി രൂപതകളുടെ കീഴിലുള്ള വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ ചടങ്ങിൽ പങ്കുകൊണ്ടു. രാവിലെ 10 മണിയോടുകൂടി താമരശ്ശേരി അടിവാരത്തു നിന്നാരംഭിച്ച കുരിശിന്റെ വഴി ഉച്ചയോടെ ലക്കിടിയിലാണ് സമാപിച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം Indiavision, Thiruvananthapuram.